ഖത്തറിൽ നിന്ന് $400 മില്യൺ വിലമതിക്കുന്ന ബോയിങ് 747/8 ആഡംബര ജെറ്റ് വിമാനം ട്രംപിന് സമ്മാനമായി ലഭിച്ചതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട് പെന്റഗൺ. ഈ വിമാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് താൽക്കാലിക എയർഫോഴ്സ് വൺ ആയി ഉപയോഗിക്കാനും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ ലൈബ്രറിയിലേക്ക് മാറ്റാനും പദ്ധതിയിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. പുതിയ എയർഫോഴ്സ് വൺ വിമാനങ്ങൾ 2027-നോ അതിനുശേഷമോ മാത്രമേ തയ്യാറാകൂ എന്ന് ബോയിങ് അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് ഖത്തർ രാജകുടുംബം മുമ്പ് ഉപയോഗിച്ചിരുന്ന ബോയിങ് 747/8 ജെറ്റ് വിമാനം ട്രംപിന് സമ്മാനമായി നൽകുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ പാം ബീച്ച് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ട്രംപ് ഈ ജെറ്റ് വിമാനം സന്ദർശിക്കുകയും അതിന്റെ ആഡംബര സൗകര്യങ്ങളെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് ഈ വിമാനം ഖത്തറിന്റെ സമ്മാനമായി വിശേഷിപ്പിച്ചെങ്കിലും ബോയിങ്ങിന്റെ കാലതാമസം അറിഞ്ഞ ട്രംപ് ഭരണകൂടമാണ് ഈ ജെറ്റ് സ്വന്തമാക്കാൻ ഖത്തറുമായി ചർച്ചകൾ ആരംഭിച്ചെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുണ്ട്. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്തിന്റെ നേതൃത്വത്തിലാണ് പെന്റഗൺ ഖത്തറിൽ നിന്നുള്ള ജെറ്റ് സ്വീകരിച്ചത്. ഫെഡറൽ നിയമങ്ങൾക്ക് അനുസൃതമായാണ് ഇടപാടെന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എയർഫോഴ്സിന് പ്രസിഡന്റിന്റെ യാത്രകൾക്ക് ആവശ്യമായ കർശനമായ സുരക്ഷയും ആശയവിനിമയ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി ഈ വിമാനം പരിഷ്കരിക്കേണ്ട ഉത്തരവാദിത്തം നൽകിയിട്ടുമുണ്ട്. ഈ പരിഷ്കരണ പ്രക്രിയയ്ക്ക് വർഷങ്ങളും ബില്യൺ കണക്കിന് ഡോളറും ചെലവാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആഡംബര ജെറ്റിനെ എയർഫോഴ്സ് വൺ ആക്കി മാറ്റുന്നതിന്റെ സുരക്ഷ പ്രായോഗിക വെല്ലുവിളികൾ ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 13 വർഷം പഴക്കമുള്ള ജെറ്റിന് പ്രസിഡന്റിന്റെ യാത്രയ്ക്ക് ആവശ്യമായ നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ചാരവൃത്തി തടയൽ സാങ്കേതിക വിദ്യകൾ എന്നിവയില്ല. ഇവ സ്ഥാപിക്കുന്നതിന് ബില്യൺ കണക്കിന് ഡോളറും വർഷങ്ങളും വേണ്ടിവരും. പരിഷ്കരണത്തിൽ വീഴ്ച വരുത്തിയാൽ ചാരവൃത്തി അല്ലെങ്കിൽ മിസൈൽ ആക്രമണ സാധ്യതകൾ പോലുള്ള ദേശീയ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാകാമെന്നുള്ള മുന്നറിയിപ്പും ചില വിദഗ്ധർ നൽകുന്നുണ്ട്. ഈ വിമാനം ഫൈറ്റർ ജെറ്റ് എസ്കോർട്ടോട് കൂടിയോ ആഭ്യന്തര യാത്രകൾക്ക് മാത്രമോ പരിമിതപ്പെടുത്തേണ്ടി വരാമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം ഇത്തരമൊരു സമ്മാനം സ്വീകരിച്ച ട്രംപിന്റെ നടപടിക്കെതിരെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾക്ക് പുറമെ സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കന്മാരിൽ നിന്നും വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൈക്കൂലി എന്നാണ് വിമർശകർ ഈ ഇടപാടിനെ വിശേഷിപ്പിക്കുന്നത് പോലും. Senate Democratic leader Chuck Schumer ഇതിനെ നഗ്നമായ അഴിമതി എന്ന് വിശേഷിപ്പിക്കുകയും കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ വിദേശ ഗവൺമെന്റുകളിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് വിലക്കുന്ന US ഭരണഘടനയുടെ എമോലുമെന്റ്സ് ക്ലോസ് ലംഘിക്കപ്പെട്ടതായി ആരോപിക്കുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള സെനറ്റർ റാൻഡ് പോൾ ഈ ഇടപാടിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുകയും ഖത്തർ US നയങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. മറ്റൊരു സെനറ്ററായ സൂസൻ കോളിൻസ് നിയമപരവും ധാർമ്മികവുമായ പ്രശ്നങ്ങൾക്ക് പുറമെ ചാരവൃത്തി അപകട സാധ്യതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ആരോപണങ്ങളെ തള്ളിക്കളയുന്നുണ്ട്. ഈ സമ്മാനം സഖ്യകക്ഷികൾ തമ്മിലുള്ള സാധാരണ കാര്യമാണെന്നും ഫ്രാൻസ് നൽകിയ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുമായി താരതമ്യം ചെയ്യുകയുമുണ്ടായി.